ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന രണ്ട് വാക്കുണ്ട്. ആ രണ്ട് വാക്ക് നമ്മുടെ വീട്ടിൽ വെച്ച് പറഞ്ഞാലുണ്ടല്ലോ വലിയ പ്രതിഫലം. വലിയ പ്രതിഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാരിദ്ര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു മാറ്റിത്തരും. വീട്ടിലെ ലീഖുൽ മഈഷ, നമ്മുടെ വീട്ടിൻ്റെ ഉപജീവന മാർഗങ്ങളിലുള്ള ആ ഒരു കുടുസായ അവസ്ഥ, ഉപജീവന മാർഗങ്ങളിലുള്ള ഞെരുക്കങ്ങളൊക്കെ അള്ളാഹു എന്ത് ചെയ്യും? മാറ്റിത്തരും. സാമ്പത്തിക നേട്ടം, സാമ്പത്തിക അഭിവൃദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല തരും. ഇത് ഞാൻ പറഞ്ഞതല്ല, ഹബീബായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അനുചരനോട് പഠിപ്പിച്ചു കൊടുത്തതായിട്ടുള്ള ഹദീസിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഏതാണ് ആ രണ്ട് വാക്ക്? പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ മഹ്ലറ എന്ന് പറയുന്നൊരു സൂറത്ത് വിശുദ്ധ ഖുർആനിലുണ്ട്. കേൾക്കുമ്പോൾ പലർക്കും പരിചയം ഉണ്ടാവില്ല. ഈ സൂറത്തുൽ മഹ്ലറ ഏതാണെന്ന് പഠിക്കാം. സൂറത്തുൽ മഹ്ലറ വീട്ടിൽ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ മലക്കുകൾ വന്ന് സുജൂദ് ചെയ്യുന്ന തരത്തിൽ അത്രയേറെ വലിയ വലിയ പ്രതിഫലങ്ങൾ അള്ളാഹുവിന് നൽകുന്നതാണ്. മലക്കുകൾ അവൻ്റെ അടുക്കലേക്ക് വന്ന് അള്ളാഹുവിനോട് സുജൂദ് ചെയ്ത് ഇവന് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നതാണെന്ന് മഹത്തുക്കളെ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഏതാണ് സൂറത്തുൽ മഹ്ലറ? നമ്മുടെ ജീവിതത്തിൻ്റെ സർവ്വ പ്രയാസങ്ങളും മാറാൻ കാരണമാകുന്ന സൂറത്തുൽ മഹ്ലറ ഏതാണെന്നും ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക, വേണ്ടപ്പെട്ടവരിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. ഏതൊക്കെയാണ് കാര്യങ്ങളെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനായി എപ്പോഴും റബ്ബിനോട് ദുആ ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, വീട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. പലർക്കും വീടില്ല, വീടില്ലാത്തവർക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് വീട് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം വീടില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇൻഷാ അള്ളാഹ് ആ വീഡിയോ കാണാത്തവരത് പോയി കാണുക. പ്രിയപ്പെട്ടവരെ, വീടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇസ്ലാമിക ആത്മീയ മരുന്ന് ഇൻഷാ അള്ളാഹ് അതിനകത്ത് പറയുന്നുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള ബോധം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് രണ്ട് വാക്കാണ്. ഈ രണ്ട് വാക്ക് എല്ലാവർക്കും അറിയുന്ന വാക്കാണ്. എന്നാൽ അതിൻ്റെ മഹത്വങ്ങളോ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന മഹത്വങ്ങളുള്ള രണ്ട് വാക്കാണ്. ആരും പ്രാധാന്യം കൽപ്പിക്കാത്ത രണ്ട് വാക്കാണ്. എന്നാൽ ഈ വാക്ക് നമ്മുടെ വീട്ടിൽ വെച്ചൊന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അള്ളാഹു സുബ്ഹാനഹു വ തആല ദാരിദ്ര്യം എടുത്തു മാറ്റിത്തരുന്നതാണ്. ദാരിദ്ര്യം പിന്നെ നിങ്ങളെ തൊടില്ല എന്നാണ്. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഏതാണെന്നറിയോ?
ഒരു ദിവസം ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ കടന്നു വന്നിട്ട് നബിയോട് ആവലാതി ബോധിപ്പിക്കുകയാണ്, വിഷമം പറയാണ്. ഷക്ക റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തു നബിയോട് വേവലാതിയും ആവലാതിയും പറഞ്ഞ മനുഷ്യർ എന്താ പറഞ്ഞ? അൽ ഫഖറ വലീഖൽ മഈഷ. എന്തിനെ കുറിച്ചാണ് പറഞ്ഞതെന്നറിയോ? ദാരിദ്ര്യ നബിയെ, ഉള്ളത് കൊണ്ട് ജീവിക്കാൻ കഴിയണില്ല, വല്ലാത്ത ബുദ്ധിമുട്ടില്ല നബിയെ. വലീഖൽ മഈഷ, ഉപജീവന മാർഗമാണെങ്കിലോ വളരെ കുടുസായി പോയിരിക്കുകയാണ്, വളരെ ഞെരുക്കത്തിലാണ്, വളരെ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്. ദാരിദ്ര്യത്തെക്കുറിച്ച് ആവലാതി പറഞ്ഞ മനുഷ്യനോട് ഹബീബായി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ഒരു മറുപടി ഉണ്ട്. എന്താ പറഞ്ഞെന്നറിയോ? ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖൽതൽ ബൈത ഫസല്ലിം. നിനക്ക് വീടുണ്ടല്ലോ മോനെ, ആ വീട്ടിലേക്ക് നീ ഒന്ന് പ്രവേശിക്കുന്ന സമയത്ത് ഫസല്ലിം, നീ സലാം പറയുക. ആ വീട്ടിലുള്ളവരോട് എന്ത് ചെയ്യാം? നീ സലാം പറയുക എന്നുള്ളതാണ്. ഉസ്താദേ ഇതായിരുന്നു ഉസ്താദേ, ഇത് ചെറിയ കാര്യമല്ലേ ഉസ്താദ്, ഇതിനൊക്കെ ഇത്ര വലിയ ബിൽഡപ്പ് കൊടുത്ത് പറയേണ്ട കാര്യം എന്താ? ചെറിയ കാര്യമല്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് ബിൽഡപ്പ് കൊടുത്ത് തന്നെ പറഞ്ഞത്, വലിയ കാര്യമാണ്. വീട്ടിലേക്ക് പ്രവേശിച്ചാൽ നീ സലാം പറയുക. ഹബീബായ മുത്തുനബിയോട് ഒരാൾ വന്ന് വിഷമം പറയാൻ, ആ വിഷമം പറയുന്ന മുത്തുനബിയോട് മറുപടിയായിട്ട് പറഞ്ഞു കൊടുക്കുന്ന, തിരിച്ച് നിന്റെ മഈശത്തിന്റെ മാർഗം വിശാലമാകാൻ, നിന്റെ ദാരിദ്ര്യം നീങ്ങിക്കിട്ടാൻ, നിന്റെ ഫക്കർ മാറിക്കിട്ടാൻ, എല്ലാവിധ സന്തോഷങ്ങളും ജീവിതത്തിൽ കടന്നവരെ നീ ചെയ്യേണ്ടത് മോനെ, വീട്ടിലേക്ക് കടക്കുമ്പോൾ സലാം പറയുക. ആർക്ക്? വീട്ടിലുള്ളവർക്ക് എന്ത് ചെയ്യുക? സലാം പറയുക. അസ്സലാമു അലൈക്കും എന്ന് പറയുക. ഇതാണ് രണ്ട് വാക്ക്, അസ്സലാമു അലൈക്കും, രണ്ട് വാക്ക് അതാണ്. പ്രിയപ്പെട്ടവരെ, ഭാര്യ ഭർത്താവിനോട് പറയുക. വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ഭർത്താവ് ഭാര്യയോട് പറയുക. വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സാഹചര്യങ്ങളിൽ, സമയങ്ങളിൽ ഭർത്താവ് ചിന്തിച്ചുകൊണ്ട് വീട്ടിലേക്ക് ഡോറിങ്ങനെ ബെല്ലടിച്ച് ഭാര്യ വന്ന് തുറക്കുന്ന സാഹചര്യത്തിൽ ഭർത്താവ് ഭാര്യ നോക്കിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് വീട്ടിലുള്ളവർക്ക് സലാം പറയുന്ന ആ ഒരു സാഹചര്യത്തിൽ ഭാര്യയുടെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ടൊരു സലാം, സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ ആ കുടുംബം എന്തുമാത്രം സന്തോഷത്തോടു കൂടി കടന്നു വരും. പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത്, ഭർത്താക്കന്മാർ വീട്ടിലേക്ക് പുഞ്ചിരിയോട് കടന്നു വരുമ്പോൾ ആ സമയത്ത് അവരെ പുഞ്ചിരിയോടെ വരവേൽക്കണം എന്നാണ്. ഒരു കാരണവശാലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പൊന്നുമോള് ഫാത്തിമ ബീവിക്ക് വിവാഹ സമയത്ത് കൊടുത്ത ഉപദേശങ്ങളിൽപ്പെട്ട ഒരു ഉപദേശം എന്താണെന്നറിയോ? പൊന്നുമോളെ ഫാത്തിമ, നിന്റെ ഭർത്താവ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ നീ നിന്റെ ഭർത്താവിനെ നോക്കി മുഖം കറുപ്പിച്ച രൂപത്തിൽ നിൽക്കല്ലേ ഫാത്തിമ എന്ന് മുത്തുനബി തങ്ങൾ തൻ്റെ പൊന്നുമോൾക്ക് പഠിപ്പിച്ചു കൊടുത്ത കാര്യമാണ്.
ഇസ്ലാമിക് സൈക്കോളജി പ്രകാരം പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് അങ്ങനെ ആ മുഖം കറുപ്പിച്ചുകൊണ്ടുള്ള ഭാര്യമാരെ കണ്ടാൽ ഭർത്താക്കന്മാരുടെ മൂഡ് പോയി. പിന്നെ ആ വീട്ടിലൊരു ബർക്കത്തുണ്ടാവൂല. ആ വീട്ടിലെന്നും അടിയും വഴക്കുമായിരിക്കും. അതുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് വരുന്ന ഭർത്താവിനെ പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുക. അപ്പോൾ ഈ രണ്ട് കൂട്ടരും മനസ്സ് വെച്ചാലേ അത് സാധ്യമാവുകയുള്ളൂ. സന്തോഷമുള്ള ബറക്കത്തുള്ള കുടുംബജീവിതം ലഭിക്കാൻ ഈ രണ്ട് കൂട്ടരും വിചാരിച്ചാൽ മാത്രമേ എന്ത് സംഭവിക്കുള്ളൂ, അങ്ങനെ ഒരു കുടുംബജീവിതമാക്കിയെടുക്കാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. ഏതായാലും സലാം പറയുക. എന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ, നല്ല ഒരു മുസാഫഹത്ത് നടത്തുക എന്നാണ്. മുസാഫഹ എന്താ മുസാഫഹ? രണ്ട് കൈയും ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. രണ്ട് കൈയും വിരലുകൾ ചേരുമാർ ആ രൂപത്തിൽ രണ്ട് കൈയും ചേർത്ത് മുസാഫഹ നടത്തുക. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും പള്ളിയിലെ ഉസ്താദിനെ പെരുന്നാൾ ദിവസങ്ങളിൽ മുസാഫഹത്ത് ചെയ്യുന്നത്, കൈ പിടിച്ച് ചേർത്ത് പിടിച്ച് മുസാഫഹ ചെയ്യുക. പള്ളിയിലെ ഉസ്താദിനെ മാത്രമല്ല ചെയ്യേണ്ടത്, വീട്ടിലുള്ള കെട്ടിയോൾമാരെ എന്ത് ചെയ്യുക, പോയി മുസാഫഹത്ത് ചെയ്യുക എന്നുള്ളതാണ്. കഴിയുമെങ്കിലൊരു മുആനക്ക നടത്തുക. മുആനക്ക എന്ന് പറഞ്ഞാൽ എന്താ? കെട്ടിപ്പിടുത്തം, കെട്ടിപ്പിടിക്കുക, മുസാഫഹ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ കൂലിയാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വല്ലാത്ത റഹ്മത്ത് അവർക്കിടയിൽ ഇറങ്ങുന്നതാണ്. വേറൊരു കാര്യം ദീൻ പഠിപ്പിക്കുന്നത്, അങ്ങനെ മുസാഫഹത്ത് ചെയ്യുമ്പോൾ വിരലുകൾക്കിടയിലൂടെ അവരുടെ പാപങ്ങൾ അള്ളാഹു എന്ത് ചെയ്യും, ഒഴുക്കിക്കളയുന്നതാണ്. ചിന്തിച്ചു നോക്കുന്നോട് ഇത്രയും വലിയ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല തരുമെങ്കിൽ പ്രിയപ്പെട്ടവരെ ചെയ്താൽ എന്താ, ആരുമില്ലല്ലോ, നമ്മളെ ഭാര്യ നമ്മുടെ ഭർത്താവൊക്കെ അല്ലേ. ഇൻഷാ അള്ളാഹ് ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ വീട്ടിൽ ആരുമില്ല, മുത്തുനബി പഠിപ്പിച്ച സലാം പറയണമല്ലോ എന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ വീട്ടിൽ ആരുമില്ല, ഇനി ആരോടാ സലാം പറയാം? പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഓരോ റിപ്പോർട്ടുകൾ പറയാം. വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ആരുമില്ലെങ്കിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഫസല്ലിം അലയ്യ, നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കോളൂ. നബിയുടെ മേലുള്ള സ്വലാത്ത് നിങ്ങൾക്കറിയുമല്ലോ, സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയുന്ന ഈ സലാം മുത്തു നബിയുടെ പേരിൽ ചൊല്ലേണ്ട സലാമാണ്. ഈ സലാം നിങ്ങൾ ചൊല്ലിക്കോളൂ ഇൻഷാ അല്ലാഹ്. അല്ല എങ്കിൽ മറ്റൊരു ഹദീസിന്റെ റിപ്പോർട്ടിൽ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹിയൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതായിട്ടുള്ള ഹദീസിൽ നമുക്ക് കാണാം, നിങ്ങൾ വീട്ടിൽ ആരുമില്ല എങ്കിൽ എങ്ങനെ സലാം പറയണമെന്നറിയോ? അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, നമ്മുടെ മേലും അതുപോലെ തന്നെ എല്ലാ സ്വാലിഹീങ്ങളായ അള്ളാഹുവിൻ്റെ അടിമകളുടെ മേലും സലാം ഉണ്ടാകട്ടെ എന്നർത്ഥം വരുന്ന ഈ സലാമിനെ പറഞ്ഞുകൊള്ളട്ടെ എന്ന് ഇമാം റാസി തങ്ങളൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഏതായാലും സലാം പറയുന്നതിൽ വലിയ മഹത്വമുണ്ട് എന്ന് ഇൻഷാ അള്ളാഹ് ഇത്തരണത്തിലൊന്ന് ചിന്തിക്കുക. ഇനി പറയുന്നത് പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ മഹ്ലറ അതിനുശേഷം പാരായണം ചെയ്യുക. വീട്ടിലേക്ക് കയറിയതിനു ശേഷം സലാം പറഞ്ഞതിനൊക്കെ ശേഷം ഇതൊക്കെ കഴിഞ്ഞിട്ട് സൂറത്തുൽ മഹ്ലറ പാരായണം ചെയ്യുക. എന്താ ഉസ്താദ് സൂറത്തുൽ മഹ്ലറ? സൂറത്തുൽ മഹ്ലറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂറത്തുൽ ഇഖ്ലാസ് ആണ്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഇഖ്ലാസ് എല്ലാവർക്കും അറിയുന്ന സൂറത്ത്. ഈ സൂറത്ത് പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് സൂറത്തുൽ മഹ്ലറ എന്ന പേര് വന്നെന്നറിയോ?
ഈ സൂറത്ത് എവിടെ പാരായണം ചെയ്യപ്പെടുമോ അവിടെ മലക്കുകൾ ഹാളറാകുന്നതാണ്. അതുകൊണ്ടാണ് സൂറത്തുൽ മഹ്ലറ എന്ന് പേര് വന്നത്. അവിടെ ഓതിയാൽ മലക്കുകൾ അവിടെ ഹാളറാവുകയും വന്നിട്ട് അള്ളാഹുവിനോട് സുജൂദ് ചെയ്യുകയും ഈ മനുഷ്യന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ്. അപ്പൊ അത്രയേറെ വമ്പൻ നേട്ടമുള്ള സൂറത്തുൽ മഹ്ലറ അതും കൂടി എന്ത് ചെയ്യുക, ഓതുക. ഇത്രയും ചെയ്യുമ്പോഴാണ് നമ്മുടെ വീട്ടിൽ എന്ത് ചെയ്യുക, അള്ളാഹു ധാരാളം ഗുണം തരും. ഒരു പ്രാവശ്യം ആണ് ഓതുന്നതെങ്കിൽ, വീട്ടിലേക്ക് കയറിയിട്ട് ഒരു പ്രാവശ്യമാണ് ഓതുന്നതെങ്കിൽ അത് നിനക്ക് ഗുണം ലഭിക്കുന്ന, നിനക്ക് ബറക്കത്ത് വരും. 2 പ്രാവശ്യമാണ് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നതെങ്കിൽ നിന്റെ കുടുംബത്തിൽ ബറക്കത്ത് വരുന്നതാണ്. 3 പ്രാവശ്യമാണ് ഓതുന്നതെങ്കിൽ നിന്റെ അയൽപ്പക്കത്തുള്ള മുഴുവൻ ആളുകൾക്കും അയൽവാസികളായ സഹോദരങ്ങൾക്കും അതിൻ്റെ ബറക്കത്ത് ഇറങ്ങുന്നതാണ്. അത്രയും വലിയ പ്രതിഫലം അള്ളാഹു വെച്ചിരിക്കുന്നുവെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഓതിക്കൂടെ പ്രിയപ്പെട്ടവരെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പഠിപ്പിച്ചു തന്ന അമല്, ഇൽമ് ജീവിതത്തിൽ ഉപകാരപ്പെടുന്നതാണെങ്കിൽ ഉപകാരപ്പെടുന്നതാണ് ഉസ്താദ് എന്ന് അറിയിക്കുക. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.